കുറെ കഴിഞ്ഞ ജീവിതത്തിന് മടുപ്പ് വരാതിരിക്കണമെങ്കിൽ, മനസ്സിനൊരു ഊർജവും ശക്തിയും ഉണ്ടാവണമെങ്കിൽ, അങ്ങനെ ലോകം മുഴുവൻ രുക്മിണി ദേവിയെ ശിശുപാലനാണ് കൊടുക്കുന്നത് എന്ന് പ്രചരിപ്പിച്ചു. ഇവിടെയാണെങ്കിലോ രുക്മിണി ദേവി ഇങ്ങനെ തന്റെ ഗൃഹത്തില് ചുറ്റും പാറാവുകാര്, ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു നിരീക്ഷണത്തിലാണ് രുക്മിണി ദേവിയെ ബന്ദവസ്ഥാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ രുക്മിണി ദേവിക്ക് മനസ്സിലായി, എനിക്കങ്ങനെ രക്ഷപ്പെടാൻ യാതൊരു വഴിയും കാണുന്നില്ല. പക്ഷേ നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് ആ ബ്രാഹ്മണൻ വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ജപിച്ചിരുന്നപ്പോൾ ബ്രാഹ്മണൻ അങ്ങോട്ട് കയറി വരികയാണ്. ബ്രാഹ്മണൻ ഇപ്പൊ നല്ല പ്രായമൊക്കെ ആയി. അപ്പൊ ആ ബ്രാഹ്മണനെ കണ്ടതും ബ്രാഹ്മണനെ അങ്ങോട്ട് പോവാൻ അനുവദിച്ചു. കാരണം പഴയ ആചാര്യനായതുകൊണ്ട് ആരും തടുത്തില്ല. എന്താ പറയാ, ആ വീട്ടില് കാരാഗ്രഹമല്ല, സ്വന്തം വീട്ടില് എന്നാ കാരാഗ്രഹം പോലെ എന്ന് വെച്ചാൽ അത്രയും പാറാവുകാരൊക്കെയാണ് ദേവിയെ സംരക്ഷിക്കാനായിട്ട് വച്ചിരിക്കുന്നത്. കാരണം ദേവി എങ്ങാനും പോയാലോ, അല്ലെങ്കിൽ കൃഷ്ണൻ എങ്ങാനും വന്ന് ദേവിയെ തട്ടിക്കൊണ്ടുപോയാലോ എന്നൊക്കെയുള്ളൊരു ധാരണയിൽ ഏതായാലും ബ്രാഹ്മണൻ അങ്ങോട്ട് വന്നു. ബ്രാഹ്മണൻ അകത്തേക്ക് ചെന്നു. ദേവി അതാ പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, അങ്ങല്ലേ എന്നെ കൃഷ്ണനിലേക്ക് എത്തിച്ചത്, ഇപ്പോഴങ്ങനെ കൈവിടുന്നത് ശരിയാണോ? കൃഷ്ണനിലേക്ക് എന്നെ എത്തിക്കണ്ടേ? എന്താണ് അങ്ങനെ കൃഷ്ണനിലേക്ക് എത്തിക്കാതെ ഉപേക്ഷിക്കുന്നതൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോ ബ്രാഹ്മണൻ പറഞ്ഞു, ദേവി സഹോദരനല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഞാൻ എന്താ ചെയ്യ ദേവി? ദേവി ആ സമയത്ത് പറഞ്ഞു, ഹേയ് മഹാനായ ബ്രാഹ്മണ, അങ്ങ് വിചാരിച്ചാൽ എന്നെ കൃഷ്ണനിലേക്ക് എത്തിക്കാം. ചോദിച്ചു, എങ്ങനെ? ഒരു കാര്യം ചെയ്യാം, അങ്ങ് ഒരു കാര്യം ചെയ്യണം, നിറച്ചോളൂ നിറച്ചോളൂ, നിറയ്ക്കാനുള്ളവരൊക്കെ നിറച്ചോട്ടെ, അതിലൊന്നും വിരോധമില്ല, ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. അങ്ങനെ ആര് സംസാരിക്കാഞ്ഞാ മതി അവിടെ ഇരുന്ന്. അപ്പോ പറഞ്ഞു, ഞാനൊരു കത്ത് തരാം, അത് കൃഷ്ണന് കൊടുത്താ മതി. നോക്കണം, ആദ്യകാലത്ത് ആദ്യം എഴുതിയ പ്രേമക്കത്താണ്. ആരുടെ കത്ത്? ലോകത്തിൽ ആദ്യം പ്രേമക്കത്ത് എഴുതുന്നതും ആരാണ്? രുക്മിണി ദേവി. പട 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 പടാന്നുണ്ട് കത്തൊക്കെ എഴുതി വേഗത്തിൽ ബ്രാഹ്മണനെ ഏൽപ്പിച്ചു. ബ്രാഹ്മണൻ അതാരും കാണാതെയൊക്കെ മുണ്ടിന്റെ അറ്റത്തൊക്കെ വെച്ച് കോർത്ത് കെട്ടി ബദ്ധവസ്ഥായിട്ട് പോയി നേരെ ദ്വാരകയിലേക്ക്. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, കൃഷ്ണൻ അങ്ങോട്ട് പോവരുതേ എന്നൊരു പ്രാർത്ഥന. അങ്ങനെ അവിടെ എത്തിയതും ഭാഗ്യത്തിന് കൃഷ്ണൻ അങ്ങോട്ട് പോയില്ല. കൃഷ്ണനെ കണ്ടതും ബ്രാഹ്മണൻ തൊഴുതു. കൃഷ്ണൻ ചാടി എണീറ്റ് ബ്രാഹ്മണന്റെ കാലൊക്കെ കഴുകി പൂജിച്ചു. ബ്രാഹ്മണനെയും വന്ദിച്ചു. പ്രായമുള്ള ഒരാള് കൊണ്ടിരുത്തി ബ്രാഹ്മണനോട് ചോദിച്ചു, എവിടുന്നാ, എന്താണ് അങ്ങയുടെ ജീവിതത്തിൽ എന്തോ ഒരു വിഷമം പറയാൻ വന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ ബ്രാഹ്മണൻ പറഞ്ഞു, ഒരു പ്രേമ വിഷയാണെന്ന്. ഭഗവാൻ കൈകൂപ്പി, 80-ാമത്തെ വയസ്സിൽ പ്രേമിക്കേണ്ട വല്ല കാര്യമുണ്ടോ ബ്രാഹ്മണ?
ഭഗവാൻ തമാശ പറഞ്ഞാണ്. ഉടനെ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങനെ പരിഹസിക്കുകയാണ്, പക്ഷെ എന്റെ പ്രേമല്ല, ഒരു പെൺകുട്ടിയുടെ പ്രേമമാണ്. ആ പെൺകുട്ടിക്ക് അങ്ങയോട് അത്രയും ഇഷ്ടമാണ്, മനസ്സർപ്പിച്ചിരിക്കുകയാണ്. അവളുടെ മനസ്സിനെ അങ്ങയിൽ നിന്നും വേർപ്പെടുത്താൻ അവൾക്ക് സാധിക്കുന്നില്ല. അവളെ സ്വീകരിക്കണം, അവളെ കൈവിടരുത്. ഇത് പറയാൻ വന്നതാണ്. അവള് അവളുടെ ഹൃദയമൊക്കെ അങ്ങയ്ക്ക് അർപ്പിച്ചതിന്റെ ഒരു കത്ത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ കത്ത് കൃഷ്ണന്റെ കയ്യിൽ കൊടുത്തു. കൃഷ്ണൻ ആ കത്ത് കണ്ടപ്പം പ്രേമം, കൃഷ്ണന് ലജ്ജ വന്നു. കൃഷ്ണൻ നേരെ ബ്രാഹ്മണനോട് പറഞ്ഞു, അതൊന്ന് വായിക്കൂ, ഞാൻ കേൾക്കട്ടെ എന്ന്. അങ്ങനെ രുക്മിണീ ദേവി എഴുതിയ കത്ത് ബ്രാഹ്മണൻ വായിച്ച് കേൾപ്പിക്കുകയാണ് കൃഷ്ണനെ. കേൾക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടോ? അത് നന്നായി. പ്രേമത്തിന് കുറവുണ്ടാവില്ലായിരുന്നു. ശ്രുത്വാ ഗുണൻ ഭുവന സുന്ദര ശൃണ്വതാം തേ നിർവിശ്യ കർണ വിവരേ ഹരതുംഗതാപം രൂപം ദൃശാം ദൃശിമതാമഖിലാർത്ഥലാപം ത്വയ്യച്യുതാ വിശദീ ചിത്തമപത്രപം മേ. ഈ കൃഷ്ണ, അങ്ങയിൽ മനസ്സർപ്പിച്ചർപ്പിച്ചർപ്പിച്ച് എന്റെ മനസ്സിനെ അങ്ങയിൽ നിന്നും വേർപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. അച്യുത, കൈവിടരുത്. എന്റെ മനസ്സ് അങ്ങയിൽ ഞാൻ പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ എന്റെ സഹോദരൻ രുക്മി എന്നെ ഇപ്പോൾ ശിശുപാലന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഭഗവാനെ, അരുത്, എന്നെ ശിശുപാലന് കൊടുക്കാൻ അനുവദിക്കരുത്. തന്മേ ഭമൻ ഖലു വൃത പരിരംഗജായം ആത്മാർപ്പിതശ്ച ഭവതോത്ര വിഭോ വിദേഹി മാ വീരഭാഗമമിമർശതു ചൈദ്യ ആരൽ ഗോമായുവൻ മൃഗപതേ ബലിം അംബുജാക്ഷ. ഹേ അംബുജാക്ഷ, അവിടുന്ന് എന്റെ സഹോദരൻ ശിശുപാലന് കൊടുക്കാൻ തീരുമാനിച്ച എന്നെ എപ്രകാരമാണോ ഒരു കുറുക്കന്റെ മുന്നിൽ നിന്ന് ഒരു സിംഹം അതിന്റെ ഇര കൊണ്ടുപോകുന്നത്, അതുപോലെ സിംഹമായി അങ്ങനെ കൊണ്ടുപോകണം. ഒരു സിംഹമായി കുറുക്കനായ ശിശുപാലന്റെ മുന്നിൽ നിന്നും എന്നെ തട്ടിക്കൊണ്ടുപോകണമെന്ന്. എങ്ങനെ ചെയ്യണം? മര്യാദയ്ക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയാ ദേവിയെ കൊണ്ടുപോകേണ്ടത്? പറഞ്ഞു, കല്യാണം രാത്രിയിലാണ്. അപ്പൊ വൈകുന്നേരം ഒരു പ്രൊസഷൻ, രാജവീതിയിലൂടെ നല്ല പ്രൊസഷൻ ഉണ്ട്. അതാണ് ആ പ്രൊസഷനാണ് ഇപ്പൊ നമ്മൾ ഈ രുക്മിണി സ്വയംവര ഒരു ഘോഷയാത്രയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പൊ ആ പ്രൊസഷനില് ദേവി തോഴിമാരോടൊക്കൊത്ത് എല്ലാ ആഭരണ വിഭൂഷിതേറ്റും വരും, മണ്ഡപത്തിലേക്ക് വരും. ഈ ഘോഷയാത്ര കാണാൻ എല്ലാ രാജാക്കന്മാരും ഒക്കെ വരും. കൂട്ടത്തിൽ അങ്ങ് അവിടെ ഉണ്ടാവണം. എന്നിട്ടോ ഞാൻ മിസ് കോള് തരാമെന്നും ഞാൻ സിഗ്നൽ തരും, എന്നെ എന്ത് ചെയ്യണം, നമുക്ക് മുങ്ങാം, കൃഷ്ണ എന്നെ അവിടെ നിന്നും കൊണ്ടുപോകണം എന്ന് ദേവി കൃഷ്ണനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ദേവിയെ കൊണ്ടുപോകേണ്ടതെന്ന്. ശോഭാവി അന്തഃപുരാചരിമനീ ഹനിഹത്യബന്ധൂൻ ത്വാമുദ്ദഹേ കഥമിതി പ്രവദാമി വായം പൂർവേതിരസ്തി മഹതീ കുലദേവി യാത്ര യസ്യാം നവവധൂ ഗിരിജാമുബിയൽ. ഏതായാലും ഇപ്രകാരം ദേവി പറയുന്നു, എന്നെ കൊണ്ടുപോണം ഭഗവാനെ. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് കൃഷ്ണനൊരാവേശം വന്നു. കൃഷ്ണനതാ അവിടുന്ന് ബ്രാഹ്മണനോട് പറഞ്ഞു, നമുക്കിപ്പം തന്നെ പോവല്ലേ. അങ്ങനെ കൃഷ്ണൻ ബ്രാഹ്മണന്റെ കൂടെ പുറപ്പെട്ടു നേരെ വിദർഭയിലേക്ക്. കൃഷ്ണൻ പോയ വിവരം കൃഷ്ണൻ അച്ഛനോടും പറഞ്ഞിട്ടില്ല, അമ്മയോടും പറഞ്ഞിട്ടില്ല. കൃഷ്ണനാണെങ്കിൽ സ്വന്തം പിതാവിന് തുല്യം ബഹുമാനിക്കുന്ന ആളാണ് ബലരാമസ്വാമി. അദ്ദേഹത്തിനോടും പറഞ്ഞില്ല. നോക്കണം, കല്യാണത്തിന്റെ ആവേശത്തിൽ പോയിരിക്കുക. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞ് ബലരാമസ്വാമി വന്നു, കൃഷ്ണ എവിടെയാ കൃഷ്ണൻ? അപ്പോഴേക്കും ആരോ പറഞ്ഞു, ഒരു ബ്രാഹ്മണൻ വന്നു, പ്രേമക്കത്ത് വായിച്ചു, ആവേശത്തിൽ പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ബലരാമസ്വാമി പറഞ്ഞു, അയ്യോയ്യോ, ഞാൻ കേട്ടിട്ടുണ്ട്, ആ രുക്മിണി ദേവിയുടെ കല്യാണമാണ്, വിദർഭാധിപതിയായിട്ടുള്ള രാജാവിന്റെ മകളുടെ കല്യാണമാണ്, അവിടെ ജരാസന്ധൻ വരും, നമ്മുടെ ശത്രുക്കളൊക്കെ അണിനിരക്കും. ഈ കൃഷ്ണൻ എന്ത് കണ്ടിട്ടാ അങ്ങോട്ട് പുറപ്പെട്ടത്? ഒരു കാര്യം ചെയ്യാം, ചതുരംഗ സൈന്യത്തെയും കൊണ്ട് ഞാനും പോവാന്ന്. ബലരാമസ്വാമി സൈന്യത്തിനെയും കൊണ്ട് വിദർഭയിലേക്ക്. ഒരു വശത്ത് ബലരാമസ്വാമി, വേറൊരു വശത്ത് ഭഗവാൻ കൃഷ്ണൻ. ബലരാമസ്വാമി പോയത് ഷോർട്ട് വഴിയിലൂടെയാണ്. അതുകൊണ്ട് കൃഷ്ണൻ വിദർഭയിൽ എത്തുന്നതിന് മുമ്പ് ആരെത്തിക്കഴിഞ്ഞു? ബലരാമസ്വാമി. ബലരാമസ്വാമിയെ കണ്ടപ്പോ കൃഷ്ണനൊരു കൺഫ്യൂഷൻ, ദൈവമേ, ഇനി രുക്മിണി ഇവിടെയും കത്ത് കൊടുത്തിട്ടുണ്ടോ? ഇദ്ദേഹം ഇപ്പൊ എന്തിനാ അങ്ങോട്ട് വന്നത്? ഇദ്ദേഹം ഇപ്പൊ ഇവിടെ വരേണ്ട ഒരു കാര്യം ഇല്ലല്ലോ, എന്തിനാവോ? അപ്പൊ ജ്യേഷ്ഠനും വല്ല കത്തും കിട്ടിയോ? ഇന്നിപ്പോ അങ്ങനെയല്ലേ, ഒരാൾ തന്നെ രണ്ടുപേർക്കൊക്കെ കത്തയക്കാം ഇന്നത്തെ കാലത്ത്, അറിയില്ല. ഏതായാലും ബലരാമസ്വാമി കൃഷ്ണന്റെ ഉള്ളിൽ എന്തോ ചില സംശയങ്ങൾ നടക്കുന്നത് തിരിച്ചറിഞ്ഞപ്പം പറഞ്ഞു, എന്താ കൃഷ്ണ ചിന്തിക്കുന്നത്? ഞാനിവിടെ വന്നത് സൈന്യത്തിനെയും കൊണ്ട് വന്നത് നീ രുക്മിണീ ദേവിയെ കൊണ്ടുപോകുമ്പോൾ ഒരു മുടക്കവും. അത് കേട്ടപ്പോ സമാധാനായി, ഓ എനിക്ക് സംരക്ഷണം.
തരാനാണ് ഈ കൃഷ്ണ പട്ടാളത്തിന്റെയൊക്കെ വരവ്. ഏതായാലും അപ്രകാരം അവര് വിദർഭയിലെത്തി. വിദർഭാധിപതി തന്നെ കൃഷ്ണനെ സ്വീകരിച്ച് അങ്ങനെ ഒരു ഭാഗത്ത് കൃഷ്ണൻ, വേറൊരു ഭാഗത്ത് ശിശുപാലൻ വരുന്നുണ്ട്. ആരാ ശിശുപാലൻ? പ്രതിശ്രുത വരൻ. ശിശുപാലന്റെ വരവേ ഒരു രസാണ്. എങ്ങനെയാണ് അറിയോ? ജരാസന്ധന്റെ വിരല് പിടിച്ചിട്ട് വരിക കുട്ടികളെ പോലെ. ഇടയ്ക്ക് ചോദിക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? എന്ത് കുഴപ്പം? അല്ല, കൃഷ്ണനറ്റെ വന്ന് കുഴപ്പമുണ്ടാക്കുവോ? പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കും, ഞാനില്ലേ. വീണ്ടും കുഴപ്പമുണ്ടാവുമോ? ഇതന്നെ ഒരൊറ്റ വിചാരം. ആർക്ക്? ആർക്ക്? ശിശുപാലന്. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇത് കേട്ട് ജരാസന്ധനെയും മടുത്തു, ഇവനാ കെട്ടാൻ പോണത്. ഏതായാലും ഒരു വശത്ത് ശിശുപാലനും എത്തിച്ചേർന്നു. ദേവിയെ ഒരുക്കി പുറപ്പെടുകയാണ് ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരുക്കുന്ന സമയത്ത് അന്നത്തെ ബ്യൂട്ടീഷ്യന്മാരൊക്കെ ഇങ്ങനെ ദേവി ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേവി ഇങ്ങനെ കരയും. എന്തിനാ കരയണത്? അവര് വിചാരിച്ച അച്ഛനെയും അമ്മയൊക്കെ വിട്ടിട്ട് ഇനിയിപ്പോ വേറെ രാജ്യത്തിലേക്ക് പോവല്ലേ, അതിൻ്റെ ഒരു ദുഃഖമായിരിക്കാന്ന്. അപ്പൊ ദേവിയോട് പറഞ്ഞു, കരയേണ്ട ദേവി, ഇതൊക്കെ തന്നെയല്ലേ ജീവിതം എന്നാണ്. അപ്പൊ ദേവി പറഞ്ഞു, ഞാൻ അച്ഛനെയും അമ്മയെയും വിട്ടുപോകുന്നതിന് കരയല്ല, പിന്നെ എന്റെ മനസ്സിലൊരു മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്താ മന്ത്രം? ശിശുപാല പോ പോ, ഗോപാല വാവാ. എന്താ മന്ത്രം? ശിശുപാല പോ പോ, ഗോപാല വാവാ. ഗോപാലൻ വരട്ടെ, ഗോപാലൻ വരട്ടെ. വരൂ വരൂ. ബ്രാഹ്മണൻ പോയത് തിരിച്ചു വന്നിട്ടുമില്ല. എന്താ അവിടെ നടന്നതെന്നറിയില്ല. ഇത് പറയുമ്പോ ദേവിയുടെ ഇടത് കണ്ണൊന്ന് തുടിച്ചു എന്നാണ്. സ്ത്രീകൾക്ക് ഇടത് കണ്ണ് തുടിക്കുന്നത് നല്ല ശുഭം എന്നല്ലേ? പക്ഷെ 60 വയസ്സ് കഴിഞ്ഞാൽ കാറ്ററാക്കാണേ. പിന്നെ വീട്ടിൽ രണ്ട് ഭർത്താവിനെയൊക്കെ കാണാൻ തുടങ്ങും. മനസ്സിലായില്ലേ? ഒന്നായ നിന്നയിക രണ്ടൊക്കെ കാണാൻ തുടങ്ങും. കണ്ണ് തുടിച്ചതും ദേവി നോക്കുമ്പോ ബ്രാഹ്മണൻ വരുന്നു. അതാ മുഖത്ത് നോക്കുമ്പോ തന്നെ സന്തോഷമുണ്ട്. അപ്പൊ അർത്ഥം ഓപ്പറേഷൻ സക്സസ്, ആ പോയ കാര്യം നടന്നു എന്നല്ലേ. ആ ബ്രാഹ്മണൻ വന്നതും ദേവിയോട് പറഞ്ഞു, ഉക്തം ച സത്യവദനം ആത്മോപനയനം പ്രതി, കൃഷ്ണൻ കൊണ്ടുപോവാനായി വന്നിരിക്കുന്നു എന്ന്. ഇനി എന്താ വേണ്ടത്? അപ്പൊ ഈ മേക്കപ്പുകാരോട് പറഞ്ഞു, ഉള്ളതൊക്കെ വെച്ച് പൂശിക്കുമെന്ന്. കാരണം ഇപ്പൊ ഗോപാലൻ വന്നു, ശിശുപാലൻ ഔട്ട്. അങ്ങനെ ദേവിയും മറ്റും അവരുടെ കുലദേവി ക്ഷേത്രത്തിലെത്തി. അന്നത്തെ കാലഘട്ടത്തിൽ ശിവന്റെയും പാർവതീ ദേവിയുടെയും ക്ഷേത്രങ്ങളുള്ള കാലാണ്. അപ്പൊ കുലദേവി ക്ഷേത്രത്തിലെത്തി രുക്മിണി ദേവി ഹൃദയം സമർപ്പിച്ചുകൊണ്ട് പറയാണ്, നമസ്യേ ത്വാംബികേ വിഷ്ണം സ്വസന്താനയുതേ ശിവം ഭൂയാൽ പതിർമേ ഭഗവൻ കൃഷ്ണസ്തദനുമോദതം. അംബികാദേവി എന്നും കൃഷ്ണന്റേതായി തീരാൻ, എന്നും മനസ്സ് കൃഷ്ണനിൽ ചേരാൻ, എന്നും കൃഷ്ണനിൽ മനസ്സർപ്പിക്കാൻ അനുഗ്രഹിക്കണം ദേവി എന്ന് പറഞ്ഞ് അവിടുന്ന് പുറപ്പെടുന്നു. ആ ഒരു ഘോഷയാത്ര കാണാൻ രാജാക്കന്മാര് തെരുവീതികളിൽ നിറഞ്ഞു നിൽക്കണു. ഒരിടത്ത് കൃഷ്ണനുണ്ട്. എങ്ങനെയപ്പൊ കൃഷ്ണനെ അറിയിക്കുക? ഇന്നാണെങ്കിൽ ഫോണിൽ കൂടെ വിളിക്കാം. അന്നിപ്പോ എങ്ങനെ കൃഷ്ണനെ അറിയിക്കാം? ദേവി, എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ദേവി പെരുമ്പാവൂരുകാരിയാണോ എന്ന്. ദേവി ഒരു കള്ളത്തരം കാണിച്ചു. തോഴിയോട് പറഞ്ഞു കണ്ണിലെന്തോ വീണു എന്ന്, കരട് പോയി. ദേവി തോഴി കണ്ണിലെന്തോ കരട്. അവര് സത്യാന്ന് വിചാരിച്ചു. അപ്പൊ കണ്ണിൽ ഊതി കൊടുക്കില്ലേ? ഊതാൻ വേണ്ടിയിട്ടൊന്ന് തിരിഞ്ഞപ്പോ ദേവി നോക്കുന്നത് അവിടെ ഇവിടെയൊക്കെയാണ്. കൃത്യം ആ മയിൽപ്പീലി കണ്ടപ്പം എന്ത് മിസ് കോളാണ് കൊടുത്തതെന്നറിയില്ല. കൃഷ്ണൻ വിവരം മനസ്സിലായി, ദേവി റെഡിയാണ്. ഇത് കണ്ടതും ഭഗവാൻ കൃഷ്ണൻ, അവിടെ നിൽക്കുന്ന കൃഷ്ണൻ ചാടി പുറപ്പെട്ട് ഹേ സുന്ദരി എന്നും പറഞ്ഞ് രണ്ട് ചാട്ടം ആ വലിയ ഘോഷയാത്രയുടെ നടുവിലെത്തി രുക്മിണിയെ വാരിയെടുത്ത് ഒറ്റ ഓട്ടം രഥത്തിൽ അങ്ങോട്ട് ഇരുത്തുന്നു ദേവിയെ. രഥമെടുത്ത് ഒറ്റ പോക്ക്. അപ്പൊ അപ്പുറത്തുനിന്ന് ആയ്യോ, ഈ പാലൊക്കെ തളച്ചു പോയാ കേക്കില്ലേ വീട്ടില്, അതേപോലെ ആയ്യോ. ആര് ആരാ അത് പറയാ? ആരാ പറയാ? ശിശുപാലൻ. അതായത് മണ്ണും ചാരി നിന്നവൻ എണ്ണും കൊണ്ടുപോയി, കൃഷ്ണൻ പെണ്ണിനെയും കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ യുദ്ധമാണ്, വലിയ യുദ്ധം. ജരാസന്ധനും മറ്റും ഇറങ്ങി പുറപ്പെട്ടു. ബലരാമൻ തടുത്ത് അവരെ തോൽപ്പിച്ചു. ഈ രുക്മി പ്രതിജ്ഞ ചെയ്തു, എന്റെ സഹോദരിയും കൊണ്ടല്ലാതെ ഞാൻ ഈ രാജ്യത്തിലേക്ക് ഇനി വരില്ല. കൃഷ്ണനോട് യുദ്ധത്തിന് പോയി. കൃഷ്ണൻ നല്ല യുദ്ധമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് തന്റെ കയ്യിലുള്ള കടിഞ്ഞാണ് കൊണ്ട് രുക്മിയെ കെട്ടി വാളുറയിൽ നിന്നിങ്ങോട്ട് വലിച്ചെടുത്തു. ആ സമയത്ത് രുക്മിണി ദേവി പതുക്കെ ഇറങ്ങി കൃഷ്ണനോട് പറഞ്ഞു, യോഗേശ്വര അപ്രമേയാത്മൻ ദേവദേവ ജഗൽപദേ ഹന്തും നാഗസി ഹന്തും നാഗസി കല്യാണ ഭ്രാതരം മേ മഹാഭുജ. ഹേ കൃഷ്ണ, ഇവൻ ദുഷ്ടനാണ്, ക്രൂരനാണ്, എന്നാലും ഈ ദിവസം തന്നെ കൊല്ലണ്ട.
ദേവി പറഞ്ഞതുകൊണ്ട് മാത്രം കൃഷ്ണൻ ആ രുക്മിയെ വെറുതെ വിട്ടു. കാരണം കൃഷ്ണന് മനസ്സിലായി, കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യ പറയണത് അനുസരിച്ചിട്ടില്ലെങ്കിൽ കുടുംബത്തിൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് അന്ന് മുതൽ കൃഷ്ണൻ തീരുമാനിച്ചു, എന്ത്? ഭാര്യ പറയുന്നത് അക്ഷരം പ്രതി. ഇവിടെ ഇരിക്കുന്ന ആണുങ്ങളൊക്കെ കേൾക്കണ്ടോ? ഭാര്യ പറയുന്നത് എന്ത് ചെയ്യണം? അത് പറഞ്ഞപ്പോ ഒരാളും മിണ്ടണില്ലേ, കണ്ടോ? അനുസരിക്കരുതെന്നോ? നന്നായി. പെരുമ്പാവൂരുകാരല്ല, നന്നായി. അത് ആരായാലും ശരി, ഭാര്യ പറയണതൊക്കെ അനുസരിക്കണം എന്ന് ആർക്ക് മനസ്സിലായി? കൃഷ്ണന്. കൃഷ്ണൻ ആ രുക്മിയൊക്കെ വിട്ട് അങ്ങനെ ദ്വാരകയിലെത്തി. എല്ലാ പൊതുജനങ്ങളും മഹാന്മാരുടെയും സമക്ഷത്തിൽ വെച്ച് ഒരു നല്ല മുഹൂർത്തത്തിൽ രുക്മിണീ ദേവിയെ സ്വീകരിക്കുന്ന വിവാഹമാണ് രുക്മിണി സ്വയംവരം. അപ്പൊ ഇത് കഥയായിട്ട് നമുക്കിങ്ങനെ എത്ര വേണമെങ്കിൽ പറയാം, പക്ഷെ ഇതിന്റെ പിന്നിലൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം നമ്മൾ മറക്കരുത്. എന്താണത്? ഒന്ന് ആത്മീയമാണ്, രണ്ട് സന്ദേശം. ഒന്ന് ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാവരും മനസ്സിലാക്കണം, ഈ കഥയിൽ നമുക്കുള്ളൊരു സന്ദേശം, അത് നമ്മൾ മനസ്സിലാക്കിയെടുത്താൽ നമ്മളിലൊരു കല്യാണം നടക്കാനുണ്ട് എന്ന്. എന്താണ് ഈ കല്യാണം നോക്കാം. ഭീഷ്മകൻ എന്ന് പറയുന്നത് ശരീരത്തെയാണ്. ആരെയാണ്? ഈ ശരീരത്തെ ഭീഷ്മകൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ 5 ആൺമക്കളെ 5 ഇന്ദ്രിയങ്ങളാണെന്ന് പറയാ. ഒരേ ഒരു മകള് മനസ്സാണെന്ന് പറയാ. ആ മനസ്സാകുന്ന മകളെ രുക്മിണിയെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ട് സത്സംഗത്തിലൂടെ മനസ്സിലാക്കി പരമാത്മാവാകുന്ന പൂർണ്ണബോധമാകുന്ന കൃഷ്ണനിലേക്ക് ചേർക്കണം. അങ്ങനെ കൃഷ്ണനിലേക്ക് മനസ്സാകുന്ന രുക്മിണിയെ ചേർക്കുന്ന വിവാഹമാണ് ഏത്? പക്ഷെ ഇവിടെ ശിശുപാലൻ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്, രുക്മിണിയും ശിശുപാലനും. ശിശുപാലൻ എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ദുർബലതകളാണ്. ആ ദുർബലതകൾ ആരിലേക്ക് അടുക്കാൻ സമ്മതിക്കില്ല? കൃഷ്ണനിലേക്ക് അടുക്കാൻ സമ്മതിക്കില്ല. എന്നാൽ ബ്രാഹ്മണന്റെ അനുഗ്രഹം കൊണ്ട്, നാമജപത്തിന്റെയൊക്കെ മഹിമ കൊണ്ട്, ആ ദേവിയുടെ പ്രാർത്ഥന കൊണ്ട്, തന്റെ സമർപ്പണം കൊണ്ട് ദേവിക്ക് ശിശുപാലനെ മറികടന്ന് ആരിലേക്ക് എത്താൻ പറ്റി? കൃഷ്ണനിലേക്ക് എത്താൻ പറ്റി. അപ്പോ മനസ്സ് ദുർബലതകളാകുന്ന ശിശുപാലനെ മറികടന്ന് അനുഷ്ഠാനത്തിലൂടെ സമർപ്പണത്തിലൂടെ പരമാത്മാവായ കൃഷ്ണനിലേക്ക് എത്തിച്ചേരുന്ന വിവാഹമാണ് ഏത്? അപ്പൊ ഈ രുക്മിണി സ്വയംവരം എവിടെയാ നടക്കേണ്ടത്?
ഈ രുക്മിണി സ്വയംവരം എവിടെയാ നടക്കേണ്ടത്? ഇത് പുറത്തല്ല, ഇത് നമ്മളിൽ ഓരോരുത്തരിലുമാണ്. അപ്പൊ എന്തിനാ നമ്മൾ രുക്മിണി സ്വയംവരൊക്കെ ആഘോഷിക്കുന്നത്? വിവാഹം എന്ന ചടങ്ങ് തന്നെ കേവലം ഒരു ഭാര്യാഭർത്തൃ ബന്ധം സൃഷ്ടിക്കലല്ല, അത് അതിൻ്റെ ഒരു ആവശ്യമാണ്. നല്ല ബന്ധങ്ങൾ ഉണ്ടാവേണ്ടത് അതിൻ്റെ ആവശ്യമാണ്. ആ ബന്ധങ്ങളെ മുന്നോട്ട് നയിക്കലാണ് വിവാഹം. അപ്പൊ അനുഷ്ഠാനങ്ങളിലൂടെ വേണം ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ. അല്ലെങ്കിൽ കുറെ കഴിഞ്ഞാൽ ജീവിതത്തിലൊരു വിരസതയും മടുപ്പും വരും. അനുഷ്ഠാനം കൂടുതൽ കൂടുതൽ മനസ്സിന് ഊർജവും ശക്തിയും പ്രചോദനവും തരും. അങ്ങനെയുള്ളൊരു മനസ്സിന്റെ ഉടമകളായി മാറണം. ഇന്നിപ്പോ എല്ലാ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവരും പറയുന്നത് യോഗ, ധ്യാനം, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് രാവിലെ തന്നെ മനസ്സിനൊരു ഊർജവും ശക്തിയും ഒക്കെ തരുന്നത്. നിങ്ങളിപ്പോ മോഹൻലാലിന്റെ ജീവിതം എടുത്തു നോക്കിയാലും, നിങ്ങൾ വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ നമ്മുടെ സിനിമാ സ്റ്റാർസിനൊക്കെ എടുത്തു നോക്കിയാലും, രജനീകാന്തിനെ പോലുള്ളവരൊക്കെ നോക്കിയാലും, ഒരു വശത്ത് ഭൗതിക തലത്തിൽ അവര് വളരെയധികം ഇൻവോൾവ് ആണെങ്കിലും ആത്മീയമായി വളരെയധികം ഒരനുഷ്ഠാനവും അതുപോലെ തന്നെ കൃത്യനിഷ്ഠയും അവരൊക്കെ കൊണ്ടു നടക്കേണ്ടത്. കാരണം കുറെ കഴിഞ്ഞാൽ ജീവിതത്തിന് മടുപ്പ് വരാതിരിക്കണമെങ്കിൽ, മനസ്സിനൊരു ഊർജവും ശക്തിയും ഉണ്ടാവണമെങ്കിൽ കൃത്യമായ അനുഷ്ഠാനങ്ങൾ ഉണ്ടാവണം. വിവാഹം എന്ന് പറഞ്ഞാൽ തന്നെ മുന്നോട്ടുള്ളൊരു യാത്രയാണ്. വഹതി വിവാഹം, മുന്നോട്ട് യാത്ര. അതിനനുഷ്ഠാനമില്ലെങ്കിൽ കുറെ കഴിഞ്ഞാൽ മടുപ്പ് വന്നിരിക്കും. അപ്പൊ മടുപ്പ് വരാത്തൊരു ജീവിതം വരണോ? അനുഷ്ഠാനം വേണം. മനസ്സിലായില്ലേ? നാളെ നമുക്കത് കൂടുതൽ നോക്കാം.